എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കണ ദിവസമാണ്, അതിൻ്റേതായ ഒരു ഉത്സാഹം എനിക്കുമുണ്ട്. പിന്നെ കേശുവിന് ഈ പറയും പോലെ വലിയ ഉത്സാഹവും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര മടിയെന്ന് വെച്ചാൽ ഇന്നലെ തൊട്ടേ കരച്ചില്ല കേട്ടാ, പോണില്ല പോണില്ല എന്ന്. കാരണം ഈ 2 മാസം ഞങ്ങളെ കൂടെ നടന്നിട്ട് സമ്മർ ക്യാമ്പിൽ പോലും പോയില്ലല്ലോ, ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. രാവിലെ എഴുന്നേക്കും, ഞങ്ങളെ കൂടെ കടയിൽ വരും, അവനിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നടന്ന് നടന്ന് ഇപ്പോൾ ഭയങ്കര മടി സ്കൂളിൽ പോകാനായിട്ട്. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ചാണ് ഇന്നലെ കിടക്കാനായിട്ടൊക്കെ പോയത്. പിന്നെ എൻ്റെ ഒരൊറ്റ വാക്കിൽ അതൊക്കെ ഒന്ന് മാറി ഭയങ്കര ഉത്സാഹത്തിൽ നിൽക്കുകയാണ്. ഇനി ഇന്ന് എഴുന്നേൽക്കുമ്പോൾ കോള് വീണ്ടും മാറുമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഞാനും രാവിലെ എഴുന്നേറ്റ് ഇത് അടിച്ചൊക്കെ വാരി എൻ്റെ റൊട്ടീനും എല്ലാം തെറ്റി കിടക്കുകയാണ് കേട്ടോ. ഈ 2 മാസം ഞങ്ങൾ എന്തോ ഒരു ഹോളിഡേ മൂഡിലായിപ്പോയി. മറ്റേതാണെങ്കിൽ എല്ലാത്തിനും ഒരു ചിട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെല്ലാം ഒന്നിങ്ങനെ തിരിച്ചു പിടിക്കണം. ഇനി ഈ ശകടം ഇറക്കി പുറത്ത് വെച്ചാൽ മാത്രമേ എനിക്ക് അവിടെ ഒന്ന് നന്നായിട്ട് തൂത്ത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എന്ത് പറയാനായിട്ടുള്ള സ്ഥലത്തെല്ലാം കൂടെ ചെയ്യണമല്ലോ. അപ്പം നമുക്ക് ഈ വണ്ടി ഇങ്ങനെ ഇവിടെ വെക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല ബുദ്ധിമുട്ടാണ്, പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. വീണാലും നന്നായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്യുന്ന സമയത്ത് നമുക്കവിടെ പടിയിൽ സ്റ്റെപ്പിൽ വെള്ളം വീഴും. ആ വെള്ളം വീഴുന്ന സമയത്താണ് ഞാൻ ഈ ഇടയ്ക്ക് ചറുക്കി വീണത്. നേരെ കാലതിൻ്റെ ഇടയിലോട്ടാണ് പോയത്. സ്കൂട്ടർ മറിയാത്ത എന്തോ ഒരു ഭാഗ്യമായിരുന്നു. ഇപ്പോഴും നല്ല കാലുവേദനയുണ്ട്. ആ സമയത്ത് ഉള്ളതിനേക്കാളും ഇരട്ടി വേദനയുണ്ട് ഇപ്പം ആ കാലിന്. എനിക്ക് മുന്നേ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഒരിക്കൽ ആ കാല് ചെറുതായിട്ടൊരു ഫ്രാക്ചറായ സമയത്തും ആ വീണ സമയത്തല്ലായിരുന്നു, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു വേദന കൂടി ലിഗമെൻറ്റ് ഫ്രാക്ചർ എന്ന് അറിഞ്ഞ് പിന്നെ അതിൽ ബാൻഡേജൊക്കെ ഇട്ടത്. അങ്ങനെ ശകടം ഇറക്കി പുറത്തൊക്കെ വെച്ചതിന് ശേഷം ഇനി അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരുകയാണ്. അടിച്ചൊക്കെ വാരിയിട്ട് പിന്നെ വേറൊരു കാര്യമുള്ളതേ, ഇപ്പോഴെന്ന് വെച്ചാൽ ഒരു 5:30 മണി 5:45 ആവണ്ട, അതിനു മുന്നേ നേരം നല്ല വെളുക്കും. കുറച്ച് നാൾ മുന്നേ വരെ അറിയാമല്ലോ, ആ ഒരു മഞ്ഞ് സമയത്ത് നേരം വെളുക്കേയില്ല, 6:30 മണി ആയാട്ടല്ലാതെ നേരം വെളുക്കൂല. ഇപ്പോഴാണെങ്കിൽ അതിനും വേണ്ടി 5:30 കഴിയുമ്പോഴേ നല്ല വെട്ടമാണ് പുറത്തോട്ട് നോക്കുമ്പോഴേക്കും. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന മാറ്റ് മാറ്റണം കേട്ടോ. അത് ഒരുപാട് നാളായതാണ്. എന്നാലും നമ്മൾ തൽക്കാലം അത് വെച്ച് തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. അങ്ങനെ അതിനൊന്ന് കുടഞ്ഞൊക്കെ വിരിച്ച് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഗേറ്റ് പൂട്ടിയിട്ട് ഇതുപോലെ പൂട്ടെടുത്ത് അങ്ങ് പൂട്ടി അങ്ങ് ഇട്ടേക്കും. ഗേറ്റ് അകത്തുനിന്ന് അടച്ചിട്ട് ഒന്ന് പൂട്ടി അങ്ങ് ഇട്ടേക്കും. അപ്പം നമുക്ക് പിന്നെ സൗകര്യമായിട്ട് അകത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യാമല്ലോ. അച്ഛനും മോനും എഴുന്നേറ്റില്ല. അപ്പം ഞാൻ എന്താ കുളിക്കാനായിട്ട് പോയപ്പോഴാണ് അങ്ങനെ ചെയ്തിട്ട് പൂട്ടിയിട്ട് പോയത്. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനെ പൂട്ടിയിട്ടേ ഇരിക്കുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കൊരു കുറച്ച് സമാധാനം ഉണ്ടല്ലോ. പ്രത്യേകിച്ച് ഒന്നുകിൽ ഇൻസ്റ്റാൾമെൻറ്റുകാർ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അവിടത്തേക്ക് സഹായത്തിന് ആൾക്കാർ എന്ത് ചെയ്യുന്നറിയുമ്പോൾ ഗേറ്റ് തുറന്ന് കയറി. ഞങ്ങൾക്കാണെങ്കിൽ ഗേറ്റും വീടും തമ്മിൽ അധികം ദൂരം ഇല്ലല്ലോ. ഓടി ഇങ്ങ് കയറി അകത്ത് വരും പോലെ വന്ന് ആ സ്റ്റെപ്പിലൊക്കെ നിന്ന് നമ്മൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും വന്ന് നിന്ന് സംസാരിക്കുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങ് പൂട്ടിട്ടേക്കുമ്പോൾ പിന്നെ വെളിയിൽ നിന്നല്ലേ വിളിക്കുള്ളൂ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഇനി വിളക്ക് തേക്കണം. കുറേ കേശവർദ്ധിനി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഈ കേശവർദ്ധിനിയുടെ ഒരു വീഡിയോ ഇനി വരണുണ്ട്. അതിന് മുന്നേ ഉള്ള വീഡിയോ ആയിരുന്നു. പിന്നെ അതിന് മുന്നേ തന്നെ അതിന് ഇപ്പോൾ ബാക്ക് ടു സ്കൂൾ വീഡിയോ ഇടണമല്ലോ, അപ്പം ഞാൻ അതുകൊണ്ടാണ് ആ വീഡിയോ പെൻഡിങ്ങിൽ വെച്ചത്. ഇനി ഇതിന് മുന്നേ ഉള്ള വീഡിയോ ഇനിയായിരിക്കും വരണത്. അങ്ങനെ വിളക്കൊക്കെ തേക്കണമല്ലോ, അങ്ങനെ വിളക്ക് തേക്കാനായിട്ട് കൊണ്ട് വെച്ചതാണേ. എന്തായാലും മഴ കുറച്ച് മാറി നിൽക്കണുണ്ട്. ആ ഒരു 1-2 ദിവസം പെയ്ത മഴയെന്ന് വെച്ചാൽ പിന്നെ തകർത്ത് തിമിർത്ത് പെയ്തല്ലോ. അങ്ങനെ വിളക്കെല്ലാം തേച്ച് ഞാൻ എൻ്റെ കേശവർദ്ധിനെ എല്ലാം അവിടെ ബക്കറ്റിലെ വെള്ളത്തിലാണ് ഞാൻ ഇറക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ വിളക്കെല്ലാം തേച്ച് കൊണ്ട് പോയി. ഇനി പൂക്കളൊക്കെ പറിക്കണമല്ലോ. അങ്ങനെ ചെമ്പരത്തി പൂവും പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിറച്ച് തെറ്റി പൂത്ത് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തെറ്റിപ്പൂവും കൂടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടാണ് വിളക്കൊരുക്കണത്. നമുക്ക് ഈ പൂക്കൾ പ്രധാനമല്ലേ നമ്മുടെ ഇതിൽ. ഒരുപാട് നമ്മളിങ്ങനെ പുഷ്പാഭിഷേകം എന്നൊക്കെ പറഞ്ഞ് ചെയ്യും പോലെ അമ്പലത്തിലൊക്കെ ആ പൂക്കൾ കൊണ്ടിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഭക്തി കാണിക്കണത്, നമ്മൾ പൂക്കൾ സമർപ്പിച്ചുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങളും അങ്ങനെയാണ്. ഒന്നാമത്തെ ദിവസം എന്ന് വെച്ചാൽ നമുക്ക് അമ്പലത്തിലും അതുപോലെ തന്നെ വീട്ടിൽ അമ്പലത്തിൽ ഹാരം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിലും വീട്ടിൽ പൂക്കൾ വാങ്ങിച്ച് നമുക്ക് വാങ്ങിച്ചിട്ടില്ലെങ്കിലും നമുക്ക് എന്തോ ഒരു സമാധാനക്കേടാണ്. അങ്ങനെ വിളക്കെല്ലാം ഒരുക്കിയതിന് ശേഷം ഇനി കോലം വരയ്ക്കേണ്ടേ. കുറച്ച് ദിവസം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നിട്ട് കോലം വരപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ മോൻ ആദ്യമായിട്ട് ഇതാ UKGയിൽ പോവുകയാണ്. അവൻ്റെ ജീവിതത്തിലെ ഒരു ടേണിങ് പോയിൻ്റ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാമല്ലോ. എല്ലാം ഓരോ കാലഘട്ടവും നമ്മളങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ കാലഘട്ടവും ഓരോ ടേണിങ് പോയിൻ്റാണ്. LKG കഴിഞ്ഞതൊരു വഴിത്തിരിവായിരുന്നു, അടുത്ത് UKGയിലായി. പിന്നെ വേറൊരു കാര്യമുള്ളത്, മോൻ്റെ ഫ്രണ്ട്സ് LKGയിൽ ഒറ്റ ഡിവിഷനേ ഉണ്ടായിരുന്നുള്ളൂ. UKG ആയപ്പോഴത് ഷഫിൾ ചെയ്ത് രണ്ടാക്കി, സ്പ്ലിറ്റ് ചെയ്ത് രണ്ടാക്കി. അപ്പോൾ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പിന്നെ മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ തന്നെ അവൻ അവൻ്റെ ക്ലാസ്സിൽ കിട്ടി. പിന്നെ കഴിഞ്ഞ വർഷം LKGയിൽ പഠിപ്പിച്ച ടീച്ചർ തന്നെയാണ് ഇപ്പോഴും മോൻ്റെ ക്ലാസ് ടീച്ചർ. അതുപോലെ LKGയിലുണ്ടായിരുന്ന ആൻറ്റി തന്നെയായിരുന്നു ഇപ്പോഴും കേശുവിൻ്റെ ആൻറ്റി. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്ന് കുറച്ച് ലക്കി ആയിട്ടല്ലേ. ഇപ്പോൾ ബാക്കി പിള്ളേർക്കൊക്കെ പിന്നെ വീണ്ടും പുതിയ ടീച്ചറാണ്. LKGയിലെ ടീച്ചറല്ല UKGയിൽ പുതിയ ടീച്ചറാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു അനുഗ്രഹം തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിലും വലിയ വലിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ മോനായിരുന്നാലും അവർക്കും ഒരു പുതിയ ടീച്ചറിൻ്റെ അടുത്ത് പോകണം എന്നുള്ളൊരു ഫീല് വരില്ലേ. ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആകുമ്പോൾ എല്ലാം മാറും, എന്നാൽ ഇപ്പോഴും അവർ കുഞ്ഞുങ്ങളല്ലേ. അങ്ങനെ ഞാൻ ദാ കോലമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. സിമ്പിൾ കോലമാണ്. ഈ പറയും പോലെ ആ അച്ച് വാങ്ങിച്ചതിന് ശേഷം നമുക്ക് ഒത്തിരി ഒരു ഇതുണ്ട്, നല്ല ഭംഗിയായിട്ട് കോലം ഇടാനായിട്ട് പറ്റും. ഇനിയും നല്ല നല്ല അച്ചുകൾ വാങ്ങണമെന്നുണ്ട് കേട്ടോ. ഈ മഴയും കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ കോലം വരയ്ക്കലൊന്നും നടക്കൂല. അതുപോലെ തന്നെ എൻ്റെ കോലപ്പൊടി തീർന്നു. ഇനി കോലപ്പൊടി വാങ്ങിക്കുന്നത് എനിക്ക് തോന്നുന്നത് നഷ്ടമാണെന്നാണ്. അതിനേക്കാളും പച്ചരി പൊടിച്ചെടുത്തത് തന്നെയായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഈ കോലപ്പൊടിയിൽ ഒരു ഉറുമ്പും കയറൂല. സത്യം പറഞ്ഞാൽ അതിനൊരു കോൺസെപ്റ്റ് തന്നെ നമ്മൾ കോലം ഇടുമ്പോഴേക്ക് ഈ ചെറു പ്രാണികൾ, കുഞ്ഞു കുഞ്ഞു ജീവികൾ അതിനെ കഴിക്കണമെന്നാണല്ലോ. എന്തായാലും കോലപ്പൊടിയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല.
അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ഇനി നേരെ അടുക്കളയിലോട്ട് പോകണം.
നിത്യതൃപ്ത മുനിമാനസഹംസികാ തപ്തജനവിശ്രാന്തിദായി ഉദ്ഘുഷ്ട
ഈ മഴയും കൂടിയൊക്കെ പെയ്തപ്പോഴും മുക്കുറ്റി നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ നിറച്ച് മുക്കുറ്റി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് കുറേ മുക്കുറ്റി എടുത്തിട്ട് വന്നേ. എടുത്തിട്ട് വന്നിട്ട് ഒരു ബൗളിലല്ല, ഒരു നമ്മളൊരു മൊന്തയുണ്ടല്ലോ, അതിൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ മുക്കുറ്റി ചാന്ത് ചൊടണതെന്ന് മുക്കുറ്റി ചാന്ത് നെറ്റിയിൽ തൊടണത് ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ. നമ്മുടെ ത്രിദോഷങ്ങൾ മാറാൻ സഹായിക്കുമെന്നാണ്. തലവേദന മാറും, സ്ട്രെസ്സ് മാറും, സ്ട്രെയിന് മാറും, അങ്ങനെ അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കിട്ടണ സമയത്തൊക്കെ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാലേ മാക്സിമം അത് തന്നെ യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ചൊരു അല്പം നെയ്യ് കൂടിയൊക്കെ ചേർക്കാമെന്ന് വിചാരിക്കുകയാണേ. കുറച്ചധികം വേണം, എന്നാൽ മാത്രമേ നമ്മൾ ഉരച്ചെടുക്കുമ്പോഴേക്ക് ആ കറക്റ്റായിട്ട് അത് കിട്ടുള്ളൂ. നമ്മളെ വിചാരിക്കുന്ന രീതിയിലുള്ള ആ ഒരു ചാറ് കിട്ടുള്ളൂ. കുറച്ച് സമയം കിടക്കുള്ളൂ കേട്ടോ, ഒരുപാട് സമയം കിടക്കുകയൊന്നുമില്ല. അങ്ങനെ ഞാൻ അതിനതാ ഒരുവിധം ഒരച്ചൊരച്ചൊരച്ച് ഇത്രമേലാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചാറ് കണ്ടില്ലേ, ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് അകത്ത് കഴിക്കുമ്പോഴും. അതെന്താണെന്ന് കറക്റ്റ് അറിയാതെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ദാ മുക്കുറ്റിയുടെ ചാന്തൊട്ടുള്ള കുറി, അതായത് കണ്ടില്ലേ, ഇത്ര ഇങ്ങനെയൊക്കെ വരുള്ളൂ. അത് നല്ല കട്ടി വരണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇലകൾ വേണം. അങ്ങനെ ഞാൻ പിഴിഞ്ഞ് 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 ഞാൻ ഡാർക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അരി അടുപ്പത്തിടാനായിട്ട് വെള്ളം ഞാൻ ദാ വെച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ ഇൻഡക്ഷൻ കുക്കറിലാണ് വെച്ചത് കേട്ടോ. അപ്പം ഇൻഡക്ഷൻ കുക്കറിലിരുന്ന് അതാകുമ്പോൾ പെട്ടെന്ന് വെള്ളം ഇങ്ങനെ ചൂടാവുമല്ലോ. ചൂടായിട്ട് ആ ഇൻഡക്ഷൻ കുക്കറിൽ തന്നെ വെച്ചിട്ട് ചോറൊന്ന് തിളപ്പിച്ചിട്ടെടുത്ത് ഇപ്പുറത്തോട്ട് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അരിയും കഴുകി അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്ത്. അങ്ങനെ അത് തിളപ്പിച്ച് മാറ്റിയതിന് ശേഷം ചായ ഇടാം. ചേട്ടൻ എഴുന്നേറ്റ് വന്നിട്ടില്ല. ചായ ഇട്ട് വെച്ചിരുന്ന് തണുപ്പിച്ചിട്ട് പിന്നെയും ചൂടാക്കി കൊടുക്കണത് കുഴപ്പമില്ല, നമ്മളങ്ങനെ തന്നെയാണ് ചെയ്യണത്. അതിനേക്കാളും നല്ലത് ഫ്രഷായിട്ട് ഇട്ട് കൊടുക്കണതല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ചായ ഇട്ടില്ല. ചേട്ടനും കൂടെ എഴുന്നേറ്റ് വന്നതിന് ശേഷം ചായ ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് വെക്കാനായിട്ട് പോണത്. എന്തായാലും ഞാൻ മറക്കാണ്ട് തലേ ദിവസം രാത്രി തന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന്. സാധാരണ ഞാനതങ്ങ് മറന്നു പോവാറാണ് പതിവ്. അങ്ങനെ ഗ്രീൻ പീസിൽ തന്നെ ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ സവോളയും കൂടിയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഗ്രീൻ പീസ് കറി വെക്കണം. എന്നാലേ ആ ഒരു ഗ്രീൻ പീസ് കുറുമ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാനിന്ന് ആ രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ദാ ഉരുളക്കിഴങ്ങെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ചീവി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണേ.
സർവമർത്യാനാമാദികർത്രേ ഭുവന്തരേ ഹൃദിസ്ഥായ നമോ നമഃ.
ഈ ഉരുളക്കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ് അങ്ങനെ കുറേ സംഭവങ്ങൾ ഇടുമല്ലോ ഗ്രീൻ പീസ് കുറുമയ്ക്ക്. ഞാനിപ്പോൾ വേറൊന്നും ഇടണില്ല കേട്ടാ. വേറൊന്നും ഇടണില്ല എന്ന് വെച്ചാൽ വേറെ ഒന്നും സ്റ്റോക്കില്ല, ക്യാരറ്റ് പോലും ഇല്ല. അപ്പോൾ പിന്നെ ഉള്ളത് വെച്ചിട്ട് ഉള്ള കറി അത്രയേ ഉള്ളൂ. അതിനായിട്ട് ക്യാരറ്റ് നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സവോളയും കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത്രയും സംഭവങ്ങളൊക്കെ മതി നമുക്ക് സാധാരണ നോർമലായിട്ട് ഒരു ഗ്രീൻ പീസ് കറി വെക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗ്രീൻ പീസ് കറി വെക്കണതായാലും ഗ്രീൻ പീസ് കുറുമ വെക്കണതായിരുന്നാലും. ചേട്ടനാണെങ്കിൽ ഇഷ്ടമാണ്, ജീവനും പ്രാണനൊന്നുമല്ല, അതാണ് പ്രശ്നം. അപ്പം ഞാൻ തന്നെ സവോളയും കൂടെയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
സർവോത്തമായ കാലായ പ്രാണിനാം സുഹൃദേ
നമ്മൾ വെള്ളം ചൂടാക്കണ കാലത്തിലാണ് അരി അടുപ്പിട്ടത് കേട്ടോ. അതാകുമ്പോൾ എനിക്കും ചേട്ടനും അത് മതിയാവും, ഇല്ലെന്നുണ്ടെങ്കിൽ ചോറ് വെറുതെ എടുത്ത് കളയേണ്ടി വരും. അങ്ങനെ അതവിടെ ചോറ് അവിടെ നല്ലത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പുറത്തെ ഇൻഡക്ഷൻ കുക്കറിൽ ഞാൻ ഗ്രീൻ പീസ് കറിക്കുള്ള സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ഇനി കേശുവിനെ വിളിക്കട്ടെ. അയ്യേ, സീനിയർ കിടന്നതാ കൈ ഉറിഞ്ചി ഉറങ്ങണ്. അയ്യയ്യേ കേശേ, കേശ, ഇന്ന് പിള്ളേർ കാണണമെങ്കിൽ, പിള്ളേർ വീഡിയോ കാണണമെങ്കിൽ, പ്രീ KG LKG പിള്ളേർ കാണണമെങ്കിൽ അയ്യേ ഇതായിരുന്നാ നമ്മളെ സീനിയർ ചേട്ടനെന്ന് പറയും. എണീരങ്ങോട്ട്, ഉറക്കമൊക്കെ തീർന്ന്.
ആ നാറ്റു പിടിച്ച കൈയാണ് അമ്മ എൻ്റെ.
എൻ്റെ കൈക്ക് ഒരു നാറ്റവും ഇല്ല.
അമ്മ മണപ്പിച്ചു.
അത് സവാള മോനെ, സവാള അരിഞ്ഞതിൻ്റെത്. എണീരങ്ങോട്ട് വാടി.
വ്യാഘ്രായ ബാണഹസ്തായ നമസ്കന്ദായ സാക്ഷിണേ.
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി. കരച്ചിലെന്ന് വെച്ച് നമുക്കങ്ങ് സങ്കടം തോന്നുന്ന രീതിയിലുള്ള കരച്ചിലായിരുന്നു. ഞാൻ പോണില്ല, അച്ഛനും അമ്മേനെ കാണാൻ തോന്നും, പഠിച്ചത് മതി, എനിക്ക് പഠിച്ച് നിർത്തണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സത്യം പറയും നമ്മൾ നെഞ്ച് പൊടിഞ്ഞു അതുപോലെയാണ് കരഞ്ഞ് നിലവിളിച്ചത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ പറഞ്ഞു കേശുക്കുട്ടാ നാളെ മോൻ ചെല്ലണത് പഴയ കേശുക്കുട്ടനായിട്ടല്ല. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. രാവിലെ അപ്പം ഉണ്ടാക്കി ഇതാ കാക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചോദിക്കും പോലെ എന്തിനാണ് കാക്കയ്ക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ കാക്കയുടെ വിശപ്പടക്കാനെന്ന് മാത്രമേ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ കൊടുക്കണ കാണുമ്പോൾ ചോദിക്കും എന്തിനാണ് കാക്കയ്ക്ക് കൊടുക്കണത്, അതിനേക്കാളും രസം നിങ്ങൾ എന്ത് ജാതിയാണ്, എന്തോ പ്രത്യേക ഒരു വിഭാഗക്കാർക്ക് മാത്രമേ കാക്കയ്ക്ക് ആഹാരം കൊടുക്കാവൂ എന്നാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളങ്ങനെയല്ല, ആ ഒരു രീതിയിൽ കൊടുക്കണതാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതിനും ആഹാരം കൊടുത്ത് ദാ ഇവിടെ ചേട്ടൻ ഇവിടെ വന്ന് നിപ്പുണ്ട് സ്കൂളിൽ പോകാനായിട്ട്. അത് തന്നെ. ഓ കാല് ബലക്കണില്ല ഞാൻ പറഞ്ഞ്.
ഇരുന്നിട്ട് നടന്നൂടെ?
അല്ല, മറ്റേ ഇഞ്ചക്ഷൻ്റെ എടുത്തത് അത്
അത് ശരിയായില്ലേ? നമുക്കിങ്ങനെ മുഴച്ചു കിടക്കുന്നു.
ശരിയായി. കേശുവിന് 5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കാല് നല്ല പനിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വന്ന് വയ്യാണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ കേശുവിന് അതൊക്കെ മാറിയെങ്കിലും ചെറുതായിട്ട് കാലിനൊരു ബലക്കുറവുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ദിവസം കഴിഞ്ഞേ മാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ അവിടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചൊന്ന് പോസിറ്റീവായിട്ടിരിക്കണമെന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആകും കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് കുറച്ച് ഇഷ്ടമാണ്. ഇപ്പം മറ്റേ മഴയും കൂടിയൊക്കെ പെയ്തപ്പോഴേക്ക് അവിടെ അവിടെ കിടന്നിട്ട് അതുണ്ടല്ലോ നമ്മൾ മണി പ്ലാന്റ് നന്നായിട്ടങ്ങ് തഴച്ച് വളർന്ന്. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായി. അതിലിതാ കടുകൊക്കെ താളിച്ച് ഞാൻ എപ്പോഴും പറയും പോലെ കാസറോളിൽ വെച്ചിരുന്നാൽ അങ്ങനെ അങ്ങ് ചൂടാറാതെ ഒരുപാട് സമയം ഇരുന്നോളുമല്ലോ. അപ്പോൾ അതിൽ തന്നെ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ കേശുവിൻ്റെ കാര്യം പറഞ്ഞു വന്നതേ, കേശു ഭയങ്കര മടി, ഭയങ്കര സങ്കടം, ഞങ്ങളെ നെഞ്ചു പൊടിയും പോലെ കരയായിരുന്നു. അങ്ങനെ ഈശ്വര ഇനി എന്ത് ചെയ്യും, കൊച്ചിങ്ങനെ കരഞ്ഞ നാളെ ഇതുപോലെ അവൻ്റെ പ്രശ്നമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഇതാ കേശു ഉറക്കം എഴുന്നേറ്റ് വന്നിട്ട് കേശവർദ്ധിനി എണ്ണ തേച്ച് കുളിക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് എൻ്റെ പരസ്യം. കാരണം കൊച്ചുങ്ങൾക്ക് തേക്കാമോ ആൺകുട്ടികൾക്ക് തേക്കാമോ എന്നൊക്കെ ചോദിക്കണുണ്ട് കേശവർദ്ധിനിയുടെ എൻക്വയറി വരുമ്പോഴേ ഓയിലിനെ പറ്റിയുള്ളത്. ഇതാ കണ്ടില്ലേ, എൻ്റെ മോന് 1.5 വർഷമുണ്ട്. കേശവർദ്ധിനി ഓയിലിട്ട് കാച്ചിയ എണ്ണ തന്നെയാണ് തേച്ച് കൊടുക്കുന്നത്. അങ്ങനെ കേശവർദ്ധിനിയൊക്കെ തേച്ചും കൊണ്ട് കുളിക്കാനായിട്ട് പോയേ. തനിയെ കുളിക്കും, ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ചെന്ന് ഷവർ തുറന്ന് അവിടെ കളിയും കുളിയും ഒക്കെ നടക്കും. ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് ഞാൻ എന്താ ഓടി വന്നതാണ്. ഇന്നാണല്ലോ ഇദ്ദേഹം വന്നത്. അതായത് സൂര്യൻ ഇന്ന് നന്നായിട്ട് വന്ന് തുടങ്ങിയെന്നല്ലേ ഉള്ളൂ. അപ്പോൾ കുറേ തുണികളിങ്ങനെ കഴുകി വെച്ചിരിക്കുകയായിരുന്നേ. ചിലതൊക്കെ നല്ല സ്മെല്ലായിട്ട് വീണ്ടും എടുത്ത് കഴുകേണ്ടിയൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ വെയിൽ കാണിച്ച് ഉണങ്ങും പോലെ നമ്മൾ എങ്ങനെയൊക്കെ ഉണക്കിയാലും വരൂലല്ലോ. അപ്പോൾ വെയിലത്തോണ്ടിട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നതേ, പറഞ്ഞു വന്നത് ഇതുവരെ പറഞ്ഞില്ല, ഭയങ്കര മടി പോവും. അങ്ങനെ ഞാൻ പറഞ്ഞു കേശുക്കുട്ടാ ഇന്ന് സ്കൂളിൽ പോകണത് കേശു വേറൊരാളായിട്ടാണ് എന്ന് വെച്ചാൽ കേശു ഇന്ന് ആ സ്കൂളിലെ സീനിയറാണ്. അപ്പം നിങ്ങളൊക്കെ സീനിയർ ചേട്ടന്മാരാണ്. അവിടെ പറഞ്ഞ എല്ലാം കുഞ്ഞു പിള്ളേർ, പീക്കിരി പിള്ളേരായിരിക്കുമല്ലോ ഇന്ന് LKG UKGയിൽ കുഞ്ഞു മക്കളായിരിക്കുമല്ലോ പറയണത്. അപ്പോൾ അവരുടെ മുമ്പിൽ നിങ്ങൾ വലിയ ചേട്ടന്മാരായിട്ട് നിൽക്കണം. അപ്പോൾ മറ്റേ ആവേശത്തിൽ മറ്റേ ഹിപ്സ്റ്ററൊക്കെ വന്ന് ഇറങ്ങുമല്ലോ, അതുപോലെയാണ് കേശു വന്ന് സ്കൂളിൽ ചെല്ലണത്. കൊച്ചു പിള്ളേരെല്ലാം കേശുവൊക്കെ ആയിരിക്കും ക്ലാസ്സിൽ കൊണ്ടിരുത്താനുള്ളത്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കേശു എന്തോ പെട്ടെന്ന് ഭയങ്കര ആളായി കേട്ടോ. നമ്മളിങ്ങനെ ഹനുമാൻ സ്വാമിക്ക് ഹനുമാൻ സ്വാമിയുടെ ശക്തി അറിഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഇങ്ങനെയാണ് പറക്കാനുള്ള കഴിവുണ്ട്, വായുപുത്രനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഹനുമാൻ സ്വാമിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറയുമല്ലോ. പുള്ളിക്കത് പിടികിട്ടിയാൽ പിന്നെ പുള്ളിയെ പിടിച്ചാൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ പോലെ ആയി കേട്ടോ അവസാനം കേശു. അയ്യോ അമ്മ ഞാൻ നാളെ സ്കൂളിൽ പോകും, അച്ഛാ എനിക്ക് നാളെ സ്കൂളിൽ പൊയ്ക്കോളാൻ വയ്യ, ഞാൻ സീനിയറാണ്, ഞങ്ങൾ സീനിയറാണ്, അപ്പോൾ ഞങ്ങളാണ് അമ്മ കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടിരുത്താനുള്ളതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോവേണം.
അങ്ങനെ ഭയങ്കര ഉത്സാഹമായിരുന്നു കേട്ടോ സ്കൂളിൽ പോണ കാര്യത്തിൽ. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോൾ വീണ്ടും ചെറിയൊരു മടി. അങ്ങനെ കേശുവിൻ്റെ പുതിയ വാട്ടർ ബോട്ടിലും ദാ സ്നാക്സ് ബോക്സൊക്കെ എടുത്തതാ കേശു സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങിയാണേ.
ഈ സാധനം കൊടുത്തിട്ട് ഇങ്ങനെ നാണം.
എന്താണ് മക്കളെ ഒരു ഫോട്ടോ എടുത്തോട്ടോ. ആ തൊഴുതിട്ട് പോകാൻ വാ. UKG പോവേണ്. പറഞ്ഞോട്. അങ്ങനെ നീണ്ട 2 മാസങ്ങൾക്ക് ശേഷം ദാ ഭാരതീയ വിദ്യാഭവനിലോട്ട് കാല് കുത്താൻ പോവുകയാണ്. അയ്യോ, 2 മാസം എങ്ങനെ പോയെന്ന് അറിഞ്ഞൂടാ ദൈവമേ. നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു മോൻ. പിന്നെ ഇന്നും നാളെ മറ്റന്നാളും ഒക്കെ 11 മണി വരെ ഉള്ളു കേട്ടോ ക്ലാസ്. അത് കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ പോവുകയാണേ, കാരണം പുള്ളിക്ക് നിൽക്കാൻ സമയമില്ല. ആരമ്മയുടെ സ്കൂളിൽ പോണത്? അങ്ങനെ ഫ്രണ്ട്സിനെ എല്ലാം കണ്ടപ്പോഴേക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ അവരെല്ലാവരെയും ഒരുമിച്ച് പിടിച്ചങ്ങ് ഫ്രണ്ട് ഇരുത്തിയിട്ടാ. എന്നിട്ട് നമ്മൾ അമ്മമാരെല്ലാം ബാക്കിലിരുന്ന് പിള്ളേർ കുറേ നാളിന് ശേഷം കാണുകയാണല്ലോ തമ്മിൽ.
എല്ലാവരുടെയും സമൂഹത്തിലെ യാ ശ്വേത പത്മാസന.
അവിടെ ഭദ്രദീപം കൊളുത്തണതൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. നമ്മൾ കുറച്ച് ബാക്കിലോട്ടായിരുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ കേശുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ദാദീശ്വർ. അങ്ങനെ എല്ലാവരെയും കണ്ട സന്തോഷത്തിൽ കേശുക്കുട്ടനും.
Adishwar Jain,
ചെല്ലു മോനെ, ചെല്ലു.
Ameya Shekhar.
ഞങ്ങൾ അമ്മമാരെല്ലാം ഇനി ഇവിടെ വെയിറ്റ് ചെയ്യണേ. ഞങ്ങളാണ് കേട്ടോ ഒരു ഗ്യാങ് ഇവിടുത്തത്. അപ്പോൾ ആള് അതുവരെ കുഴപ്പമില്ലായിരുന്നു. പേര് വിളിച്ച് UKG പിള്ളേരെ പേര് വിളിച്ച് തുടങ്ങിയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അത് കണ്ടപ്പോൾ അങ്ങ് സങ്കടമായിപ്പോയി എനിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് 11 മണി വരെയല്ലേ ഉള്ളൂ.
മക്കളെ
അപ്പോൾ ഞങ്ങൾ അത്രയും നേരം അവിടെ ഇരുന്ന് 11 മണിക്ക് ആൾ ഇറങ്ങി വന്നപ്പോൾ ആൾ ടക്കനെ മാറി.
തന്നെ കേശു വണ്ടി വരുമെന്ന് ക്ലാസ് ഇങ്ങായപ്പോഴേ.
കാരണം അവൻ്റെ ക്ലാസ് ടീച്ചർ തന്നെ, അവൻ്റെ ആൻറ്റി തന്നെ, പിന്നെ എന്തുവാണ് പിള്ളേരെ ഒരിതുമില്ലല്ലോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് ചേട്ടൻ വിളിക്കാൻ വന്ന് ഞങ്ങൾ നേരെ വന്നത് ഇവിടെയാണേ. ഇവിടെ നാത്തൂൻ്റെ അവിടെയാണ്. അപ്പോൾ നാത്തൂനെ പറഞ്ഞില്ലേ സുഖമില്ലാന്ന്. അപ്പോൾ അമ്മ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നേരെ ഇവിടെ അമ്മച്ചിയെ കാണണമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കുറച്ച് സമയം ഇവിടെ നിന്നിട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോയി. ചേട്ടൻ ഞാനും കേശു നേരെ വീട്ടിലോട്ട് പോയി, ചേട്ടൻ കടയിലോട്ടും. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് തിരിച്ച് വീണ്ടും കടയിലോട്ട് പോകണം. കേശുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഡ്രസ്സ് ആ മോൻ എന്തെങ്കിലും ആഹാരമൊക്കെ കൊടുത്തിട്ട് വീണ്ടും കടയിൽ പോകണം. അപ്പോൾ ഞാൻ ദാ രാവിലെ കഴുകിയിട്ട തുണികളുണ്ടല്ലോ, എനിക്കിട്ടിട്ട് പോകാനായിട്ട് ഒരു ധൈര്യമില്ല. ഉച്ചയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങിയ പിന്നെ തീർന്നില്ലേ. അങ്ങനെ പെട്ടെന്ന് ഓടി വന്ന് അതങ്ങ് പറക്കിയിടാമെന്ന് വിചാരിച്ച്. നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറത്തെ ഉണക്കം മതിയല്ലോ. വെയിൽ വരാൻ തുടങ്ങി 8 മണി തൊട്ട് ഭയങ്കര വെയിലാണ്. ഇപ്പോൾ ദാ ഒരു 11:30 ആയിട്ടുണ്ട്. നല്ല വെയിൽ, ഇവിടെ നിൽക്കാൻ വയ്യ. എന്നാലും സാരമില്ല, എനിക്ക് ആ തുണി പറക്കി വെച്ചാലേ പറ്റുള്ളൂ. ഞാൻ അത്ര അനുഭവിച്ചു തുണികളെല്ലാം ഉണക്കാൻ പക്ഷെ ഉണക്കിയെടുക്കാൻ പറ്റാതിരുന്നിട്ടെ എന്റെ പൊന്നോ, അതുപോലത്തെ ഒരവസ്ഥയല്ലേ. ഒരു ട്രിപ്പ് കഴുകി അതിനകത്ത് സ്റ്റാൻഡിൽ ഉണക്കാനിട്ടിരുന്ന അത് ഉണങ്ങാൻ തന്നെ 2 ദിവസം എടുക്കുമല്ലോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, അത് ഉണങ്ങുന്നതിന് മുമ്പേ അടുത്തത് കഴുകി അത് മെഷീനിൽ തന്നെ ഇട്ടേക്കായിരുന്നു. കാരണം ഉണക്കിയെടുക്കാൻ പറ്റണില്ല, മറ്റത് മാറ്റിയല്ലേ ഇതിടാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇതിനിടയ്ക്ക് കടയിൽ പോയി തിരിച്ച് വന്ന് ഇനി അടുത്ത് ഞാനപ്പോൾ ചോറ് തിന്നില്ലായിരുന്നു കേട്ടോ, 11:30 ആയിട്ടുള്ളായിരുന്നു. അങ്ങനെ ചോറ് തിന്നാന്ന് ഇപ്പം മീനൊന്നും വാങ്ങിക്കണില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ പറയണതുകൊണ്ട് മീനൊന്നും വാങ്ങിക്കണില്ല. മറ്റേ കണ്ടെയ്നർ മറിഞ്ഞ് അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞില്ല, അതിപ്പോൾ സാരമില്ല, മീനിന് പ്രശ്നമില്ല എന്ന് പറയണുണ്ട്. പക്ഷേ മീൻ പിടിക്കാനായിട്ട് അവർ പോകാത്തതുകൊണ്ട് പഴകിയ മീനാണ് ഇപ്പോൾ കൊണ്ടുവരണതെന്ന് കേട്ടിട്ട് ഞങ്ങളുടെ സ്ഥിരം മീൻകാരൻ ചേട്ടന്മാർ പോലും കൊണ്ടുവരണില്ല, അവർ കരുവാടാണേ കൊണ്ടുവരണത്. അങ്ങനെ ചോറും മുട്ടയൊക്കെ തന്നെ. അപ്പോൾ ഇന്നും ചോറ് രാവിലെ വെച്ചല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ചമ്മന്തിയും അരച്ച് മുട്ടയും പൊരിച്ച് തൈരിരിപ്പുണ്ട്, അങ്ങനെ അതൊക്കെ ആക്കിയിട്ട് ചോറ് കഴിക്കാം. കേശുവിനാണെങ്കിലും മുട്ടയും ചോറും മതി. മോന് പിന്നെ ഇതെന്തോ മീൻ വേണമെന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയും പോലെ മുള്ള് കൊണ്ടതിന് ശേഷം കേശുവിന് മീൻ ഭയങ്കര പേടിയാണേ. അങ്ങനെ ഇത് 2 മുട്ടയാണ് കേട്ടോ. ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കേശുവിനും കൂടെ കൊടുക്കണമെന്നുള്ളത് കൊണ്ട് കൊച്ചുള്ളി മാത്രമേ ഇട്ടുള്ളൂ, പച്ചമുളക് ഇട്ടില്ല. അതിനെ അങ്ങ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഇനി മുട്ടയും പൊരിച്ച്, തേങ്ങയെന്ന് വെച്ചാലേ പകുതി തേങ്ങ ഇരിക്കുമായിരുന്നു. അപ്പം നല്ല ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നിട്ട് നല്ല കട്ടിയായിട്ടിരുന്നു. അങ്ങനെ ഞാനതിനെ തിരുവിയെടുക്കാണ്ട് അതിനെ ഇങ്ങനെ കുത്തി ഇളക്കിയിടുമല്ലോ, അങ്ങനെ കുത്തിയെടുത്ത് അതിനെ അരച്ച് വെച്ച് ചമ്മന്തി അങ്ങ് അരച്ച്. എനിക്കാണെങ്കിൽ ചമ്മന്തിക്ക് നല്ല എരിവ് നല്ല കളറും വേണം. ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ അങ്ങനെ അധികം ചമ്മന്തിക്ക് അധികം എരിവും കളറും വന്നാൽ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാനല്ലേ ഉള്ളൂ കഴിക്കാനായിട്ട്. ചേട്ടനും ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വന്നില്ല കേട്ടോ, സമയം കിട്ടിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമല്ലേ. അങ്ങനെ ഞാൻ എന്താ ചമ്മന്തി അരച്ച് മുട്ടയും പൊരിച്ച്, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തൈര്, അത് ഞാനിവിടെ ഉണ്ടാക്കിയ തൈരാണ്, നല്ല കട്ട തൈര് ഇതാ ഇതുപോലെ അലുവ കഷ്ണം പോലെ ഇരിക്കുന്ന തൈര് ഉണ്ടാക്കിയെടുക്കാം നമുക്ക് വീട്ടിൽ. അപ്പോൾ ആ തൈരുണ്ടാക്കിയത് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ കൂട്ടി പിന്നെ അച്ചാറിരിപ്പുണ്ട്. പിന്നെ പോരെ, ഇത്രയും സാധനങ്ങൾ മതിയല്ലോ. കുറേ ദിവസമായി ഏട്ടാ മീൻ കൂട്ടിയിട്ട്. അപ്പോൾ മീൻ കൂട്ടാനുള്ള ഒരു കൊതിയും ഒരു ത്വരയൊക്കെ ഉണ്ട്. 2 ദിവസം കഴിയുമ്പോൾ മീൻ കൂട്ടണം. അങ്ങനെ ചോറും കൊണ്ട് ഞങ്ങൾ ഇങ്ങ് വന്ന് കഴിക്കാനായിട്ട് കേശു TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴും ആ റിമോട്ടിൽ അവൻ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കും. ഇപ്പോൾ വാങ്ങിച്ച പുതിയ റിമോട്ടാണ്. എത്ര റിമോട്ടായെന്നറിയാമോ?
അങ്ങനെ അതിലും വീണ്ടും എന്തൊക്കെയോ കടിച്ച് കടിച്ച് അതിനെ അടിച്ചടിച്ചടിച്ച് അതിൻ്റെ റിമോട്ട് അതിലിപ്പം അതിൻ്റെ റിമോട്ടല്ല അതിൻ്റെ ബാറ്ററി ഇപ്പം അതിൽ ശരിക്ക് കിടക്കണില്ല. ആ പരുവാക്കി വെച്ച് ഇനി ഈ റിമോട്ടും കൂടെ ചീത്തയാക്കിയാൽ ഇനി ഇപ്പോഴെങ്ങും റിമോട്ട് വാങ്ങിക്കൂല എന്നാണ് ചേട്ടൻ്റെ അവസാനത്തെ എന്തെന്ന് പറയണ്ടത്, ചേട്ടൻ്റെ ലാസ്റ്റ് വാണിങ്. അങ്ങനെ കേശുക്കുട്ടൻ കുറേ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടാണ് കഴിക്കണത്. ഇത് സ്റ്റെപ്പ് ഇപ്പോൾ വേറൊന്നുമല്ല, ശാന്തമീ രാത്രിയിലാണ്. കേശു ഇപ്പം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊരു അച്ഛൻ വന്നപ്പോഴത്തേക്ക് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അപ്പാപ്പ അപ്പാപ്പന് ഈ സ്റ്റെപ്പ് അറിയാമോ? ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ 2K കിഡ്സിന് മാത്രമാണ് മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ ദാ ഈ സ്റ്റെപ്പ് കളിച്ചിട്ട് ഈ പാട്ട് വൈറലായത്. പണ്ട് അപ്പാപ്പൻ്റെയൊക്കെ കാലത്ത് മമ്മൂട്ടി കളിച്ച് വൈറലാക്കിയ ഒരു പാട്ടാണിത്. ഇപ്പം കേശുവിൻ്റെ വിചാരം നമുക്കൊന്നും അറിഞ്ഞുകൂടാ, അച്ഛനൊന്നും ഇങ്ങനത്തെ പാട്ട് ഈ സ്റ്റെപ്പൊന്നും അറിഞ്ഞുകൂടെന്നാണ്. പിള്ളേർക്ക് അറിഞ്ഞൂടല്ലോ. അങ്ങനെ അവിടെ ഓരോന്നും അവൻ മാറ്റി മാറ്റിയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, ആഹാരം കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ മുട്ടയും ചോറൊക്കെ ആണെങ്കിൽ കഴിച്ചോളും. പിന്നെ കേശുവിനെ കഴിപ്പിക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ. മോന് ആവശ്യമുള്ളത് അവന് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ അവന് കഴിച്ചോളും. മോൻ വേണ്ടാന്ന് പറഞ്ഞാൽ അവന് വേണ്ടാത്തതായിരിക്കും. എനിക്ക് അതുകൊണ്ട് ആഹാരം കഴിക്കൂല എടുക്കൂല അങ്ങനെയുള്ള പരാതി കാര്യങ്ങളൊന്നും എനിക്ക് പറയാനൊന്നുമില്ല മോനെപ്പറ്റി. ആവശ്യമുള്ളത് എൻ്റെ കുഞ്ഞ് കഴിച്ചോളും. സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ആ വെക്കേഷൻ മൂഡങ്ങ് മാറി കേട്ടോ. പെട്ടെന്ന് മൂഡ് ചേഞ്ച് ആയിട്ടുണ്ട്. കേശുവിൻ്റെ പറയാനുണ്ട്, അമ്മ നാളെ ചെല്ലുമ്പോഴേക്ക് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും ഒക്കെ കൊണ്ടുചെല്ലണം, ടീച്ചർ മെസ്സേജ് ഇടാം, അപ്പം കൊണ്ട് ചെന്നാൽ മതി, നാളെ കൊണ്ട് ചെല്ലണോ വേണ്ടയോ എന്ന് ടീച്ചർ പറയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോഴേക്ക് ഞാൻ എൻ്റെ എണ്ണ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ എണ്ണ അതിനുള്ള സാധന സാമഗ്രികളെല്ലാം അരച്ചെടുത്ത് അതിനെ ഇനി പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ആരെങ്കിലും പിഴിയാന്നൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് വരും. എൻ്റെ സകല ശക്തിയും എടുത്ത് ഞാൻ പിഴിയുകയാണേ. എന്നെക്കൊണ്ട് അത്രയ്ക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ. എന്നിട്ടും ഞാൻ അതിനെ വിട്ടില്ല. അതിനെ ലാസ്റ്റ് സ്റ്റേജ് വരെ പിഴിഞ്ഞ് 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 അതിൻ്റെ കക്കൻ മാത്രം മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ഇങ്ങനെയും ഞാൻ കാച്ചും, അല്ലാണ്ട് അതെല്ലാം കൂടെ അരച്ചിട്ടും കാച്ചും. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നണത് അരച്ചിട്ട് കാച്ചണതാണ്. അതിലൊരു കാര്യം എന്താണെന്നറിയാമോ, കാര്യം എന്ന് വെച്ചാൽ മടിക്കണ കാര്യം എന്താണെന്നറിയാമോ അങ്ങനെ ചെയ്യാനായിട്ട്.
അതിലൊരു.
അതിലാകുമ്പോഴത്തേക്ക് ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് പിന്നെ എണ്ണ കാച്ചിയതിന് ശേഷം അരച്ചെടുക്കണം. ഇതാകുമ്പോൾ അങ്ങനെ അല്ലാണ്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ എണ്ണയ്ക്ക് ഓർഡർ ചെയ്യണവർക്ക് 5 to 6 days കഴിഞ്ഞേ കിട്ടും. 5-6 ദിവസം എടുക്കും എണ്ണ നിങ്ങളെ കയ്യിലെത്താനായിട്ട്. അപ്പോൾ അത്രയും സമയം എടുക്കും. ഞാൻ എപ്പോഴും പറയും പോലെ ഞാനിങ്ങനെ കാച്ചി സ്റ്റോക്ക് ചെയ്ത് വെക്കൂല കേട്ടോ. എനിക്ക് ഓർഡർ അനുസരിച്ച് മാത്രമേ ഞാനത് ചെയ്യുള്ളൂ. അതുകൊണ്ടുള്ള ഒരു കാലതാമസമാണേ. പിന്നെ അതുമല്ല, ഇതിലെല്ലാം കേശവർദ്ധനയൊക്കെ ഞാൻ വിചാരിക്കുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അത് കിട്ടിയാൽ മാത്രമേ ഞാൻ കാച്ചുള്ളൂ. ഇല്ലെങ്കിൽ എനിക്കെന്തോ ഒരു വിഷമമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഉള്ള ഒരു കുറച്ച് കാലതാമസങ്ങളായിരിക്കും വരണത്. അങ്ങനെ ഞാൻ കേശവർദ്ധിനിയുടെ പൂക്കൾ മാത്രം പിച്ചിയെടുത്ത് ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. കുറേ ദിവസം ആ വെള്ളത്തിൽ കിടന്നത് അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ അതാ എണ്ണ കാച്ചി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നല്ല മണമാണേ.
അങ്ങനെ ഞാൻ എണ്ണ കാച്ചി തുടങ്ങിയപ്പോഴേക്ക് അമ്മ വന്നു കേട്ടോ. അമ്മയെ കാണുമ്പോൾ പിന്നെ ഭയങ്കര തളർച്ചയാണല്ലോ. അങ്ങനെ പിന്നെ അമ്മയാണ് അതെല്ലാം എനിക്ക് കാച്ചി വെച്ച് തന്നിട്ട് പോയത്. അതോടെ ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമല്ല രാത്രി ആയപ്പോഴേക്കും നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകണം. അങ്ങനെ അതിന് പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. ചേട്ടനൊരു ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോൻ്റെ കൊച്ചിൻ്റെ നൂലുകെട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും അപ്പോൾ ചേട്ടന് നല്ല പ്രായമുണ്ടല്ലേ. അങ്ങനെയല്ല കേട്ടോ, ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞാലും ചേട്ടൻ്റെ ചേട്ടൻ്റെ സ്ഥാനത്തുള്ള ആളാണേ. അങ്ങനെ ഞങ്ങൾ അതിന് ഗിഫ്റ്റ് ഒന്നും വാങ്ങിയില്ലായിരുന്നു. കാരണം സമയമില്ലെന്ന് എന്ത് പറയാനെന്ന് പറ, ഒന്നിനും സമയമില്ല. അങ്ങനെ നേരെ നമ്മൾ ഹലായിസിൻ്റെ മുകളിലുള്ള ടോയ് ഫാക്ടറിയിലാണ് കയറിയത്. കാരണം കേശുവിന് മിക്ക സാധനങ്ങളും അവിടെ നിന്നാണ് വാങ്ങാറ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ കേശുവിൻ്റെ വക ഒരു അരിച്ച് പറക്കലുണ്ട്. അപ്പോൾ ഒരു ഐഡിയയും ഇല്ല എന്ത് വാങ്ങണമെന്ന്. നല്ല എന്തെങ്കിലും വാങ്ങണമല്ലോ എന്ന് നോക്കി തപ്പി തപ്പി പരതി പരതി നടന്ന് കേശു അവനുള്ള ഒരു സംഭവം കൂടെ അവിടെ നിന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ വേറൊന്നുമല്ല, ചെസ്സാണ്. കുറേ ദിവസം കൊണ്ട് പറയാനുണ്ട് ചെസ്സ് വാങ്ങണം, ചെസ്സ് കളിക്കണം. അപ്പോൾ ഫോണിലൊക്കെ ആ ചെസ്സിൻ്റെ ഗെയിമൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് കളിക്കണുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വാള് കുറേ ദിവസം കൊണ്ട് കേശു നോക്കി വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ പിന്നെ അതിനെ തന്ത്രപൂർവ്വം മാറ്റി. അതിനേക്കാളും നല്ലത് ചെസ്സല്ലേ. അപ്പോൾ മോന് കളിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ബാക്കിലോട്ട് നിന്നത്. എന്നിട്ട് ഇതാ വാളും പരിചയം കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ കളരി പഠിക്കാൻ കൊണ്ടാക്കാം, അതിൽ വാളും പരിചയമൊക്കെ വെച്ചാണ് കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് അതിനൊരു നോട്ടമുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ ഈ ഒരു ബൈക്കുണ്ടല്ലോ കേശു എപ്പോൾ വന്നാലും പറ, അച്ഛൻ എനിക്കതൊന്ന് വാങ്ങിച്ചു തരുമോ, വാങ്ങിച്ചു തരുമോ, എൻ്റെ ബർത്ത്ഡേക്ക് അത് വാങ്ങിച്ചു തരുമോ എന്ന്. ഭയങ്കര റേറ്റാണ് കേട്ടോ. അതൊന്നും വാങ്ങിച്ചോട്ടിക്കാനുള്ള പ്രായമൊന്നും കേശുവിനായി പ്രായമായിട്ടുണ്ടായിരിക്കും, അതിനുള്ള കാശ് നമ്മളെ കയ്യിലില്ല. അതുകൊണ്ട് മാത്രം നമ്മളത് കേൾക്കും, ആ വാങ്ങിത്തരാം മോനെ എന്ന് പറയും, അതങ്ങ് മാറ്റും. അങ്ങനെ നമ്മൾ ഇതാണ് മോന് അവിടെ ബർത്ത്ഡേ ആൾക്ക് കുഞ്ഞിന് വാങ്ങിയത്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കണമല്ലോ, എല്ലാം വർക്കിംഗ് ആണോ കാര്യങ്ങളാണോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മളതിന് ഗിഫ്റ്റ് പാക്ക് ചെയ്ത് തരാൻ പറഞ്ഞ്, അങ്ങനെ അവർ ഗിഫ്റ്റ് പാക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ കേശുവും കൂടെ ഒന്ന് ഓടിച്ച് നോക്കട്ടെ അത് കറക്റ്റ് ആണോ എന്ന് ഞാനും കൂടെ ചെക്ക് ചെയ്യട്ടെ അച്ഛാന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ പിണക്കിയില്ല, അങ്ങ് കൊടുത്ത്. ചിലപ്പോൾ ഇനി പിണക്കി കഴിഞ്ഞാലേ ഇത് ഒരു വയസ്സായ കൊച്ചിനുള്ളതെന്ന് പറഞ്ഞൊന്നും കാര്യമില്ല, നമ്മൾ വീണ്ടും അത് വാങ്ങേണ്ടി വരും. കേശു വാളും പരിചയം തറയിൽ വെച്ചില്ല. അപ്പം നമ്മൾ അത് മാറ്റി വേറെ എന്തെങ്കിലും, കാരണം അത് ഉപയോഗമില്ല, കൊണ്ടുവന്ന് രണ്ടോ ഒറ്റ കുത്തിന് അത് പോവും, ചുമ്മാ പൈസ കളയണേ എന്തിനെന്നുള്ള രീതിയിൽ നമ്മൾ വേറെ എന്തെങ്കിലും കിട്ടുമോ എന്നിങ്ങനെ നോക്കി നടക്കുകയാണേ. അങ്ങനെയാണ് ചെസ്സിൽ വന്ന് നിന്നത്. അപ്പോൾ അത് കേശുവിൻ്റെ ചെസ്സാണ് കേട്ടോ. മറ്റത് നമ്മൾ ഗിഫ്റ്റ് പാക്ക് ചെയ്തൊക്കെ അത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും കേശു ഒരു കറക്കം കറങ്ങാൻ പോയതാണ്. ഒന്നും കൂടെ ഞാൻ ഒന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന്. പിന്നെ സത്യം പറഞ്ഞാലേ മോനെ നമ്മൾ ഈ അടുത്ത കാലത്താണ് ഒരു ടോയ് ഷോപ്പിൽ കൊണ്ടുപോകണത്. ഇന്ന് വരെ കേശു ഒരു ടോയ് ഷോപ്പിൽ കൊണ്ടുപോയിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആശ്ചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതാ 8:30 മണി കഴിഞ്ഞ് കേട്ടാ ഞങ്ങൾ അവിടെ നിന്ന് സാധനവും വാങ്ങിക്കൊണ്ട് ഇറങ്ങിയപ്പോൾ 8:30 അല്ല 8:45 കഴിഞ്ഞ് നമുക്കിനി അങ്ങ് വണ്ടിത്തടമാണ് എത്തേണ്ടത്.
സ സ പ പ മ ധ പ മ ര മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രെ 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 മ ഗ ഗ പ പ ധ പ സ.
അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതാണോ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും. ഇതല്ല കേട്ടോ, ഇത് കൊച്ചിൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയാണ്. അപ്പോൾ അണ്ണൻ്റെ മോൻ്റെ കൊച്ചാണേ അത്. അങ്ങനെ ദാ കേശുവും പിന്നെ കുഞ്ഞാവയും കൂടെ അവിടെ കളിയായിരുന്നു. പിള്ളേർക്ക് പിള്ളേരെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നുമല്ലോ. അവരവരുമായിട്ട് പെട്ടെന്നങ്ങ് സെറ്റാവും. ഞാൻ എടുക്കാൻ നോക്കിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കരയിക്കണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളെ മെയിൻ ലക്ഷ്യം എന്തെങ്കിലും കഴിക്കണമെന്നാണല്ലോ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ദാ കഴിക്കാനായിട്ട് വന്നിരുന്നേ. അങ്ങനെ fried rice, chicken parotta, ice cream അതൊക്കെ എല്ലാം കഴിച്ചും കൊണ്ട് അവരെടുത്ത് ടാറ്റ ബൈ ബൈയും പറഞ്ഞ് ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.